ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ചിക്കൻ ഡോണറ്റ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് നമുക്ക് നോക്കാം. പേര് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും സിമ്പിളാണ് കേട്ടോ.
എണ്ണ ഒഴിച്ചെടുത്ത് ഒരു ശകലം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പച്ചമുളകൊന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമുളകൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഉപ്പ് ചേർത്ത് വേവിച്ച് ഉടച്ചെടുത്തതാണ്. എന്നിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ക്യാരറ്റ്, ചെറിയ കഷ്ണം ക്യാരറ്റാണ് കേട്ടോ, ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ വഴറ്റി ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. നന്നായി മൂപ്പിച്ചെടുക്കട്ടോ, വഴറ്റിയെടുക്കാം. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം കേട്ടോ. വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ചെടുക്കാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മൈദപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവാനാണ് ഇങ്ങനെ ചെയ്തെടുക്കണത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചെടുക്കാം, അധികമൊന്നും ഒഴിച്ചെടുക്കണ്ട. എന്നിട്ട് അതൊന്ന് കുറുക്കിയെടുക്കട്ടോ.
ഇതിലേക്ക് 2 സ്ലൈസ് ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മെൽട്ടായി വരട്ടെ. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ അത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് വേവിച്ചുടച്ച് വെച്ച പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം കേട്ടോ. കിഴങ്ങ്, മല്ലിയില, മയോണൈസ് ചേർക്കാം. ഇച്ചിരി ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് ബ്രെഡ് ക്രംസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം പാടെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ എടുക്കട്ടോ. ഓരോ ബോൾസാക്കിയിട്ട് എടുക്കുക. ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് റൗണ്ടൊക്കെ റെഡിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് കൈ വെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഇടുക കേട്ടോ.
അപ്പോൾ ഒരു ഡോണറ്റിൻ്റെ പോലെ ആയിട്ടോ. അങ്ങനെ എല്ലാതും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളാണ് കേട്ടോ. ചിക്കൻ വട എന്ന് പേരിട്ടാന്ന് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, എല്ലാം അടിപൊളിയായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കിട്ടിയില്ല കേട്ടോ.
ഇനി ഞാൻ ഇതൊരു കോട്ടിങ് ചെയ്തെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളത് ബാക്കി റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
ഉമ്മാക്ക് ചെറുത്.
മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക.
അങ്ങനെ 10 പവന്റെ ഞാനത് 50-ല് 60-ല്
എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കുക.
മുസ്ലിമിനെ അപേക്ഷിച്ച് അതിൻ്റെ
കോൺഫ്ലെക്സ് എടുക്കുക. നമുക്ക് എന്നിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളിയാവും.
ഇതേ ഇത് അറിയാൻ.
കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിള്ളേരെ എല്ലാം അതിൻ്റെ പാടെ ഒച്ച കാരണം ശരിക്കും ഒരു ഡോണറ്റ് എടുക്കുക.
ഞാൻ
ഡോണറ്റ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിലങ്ങ് മുക്കുക. ഇതെന്താ പൊന്താത്തത്? എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇടുക.
അതിൻ്റെ ഉള്ളിൽ
എന്നിട്ട്
ആ പാലം. ഞാൻ ഈ സൈഡ്
എല്ലാ ഭാഗത്തേക്കും ഇത് മുക്കിയിട്ട് എല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഞാൻ അവിടെ കുറച്ച്
അങ്ങനെ എല്ലാം
നെഞ്ചോട് ചേർത്ത്
ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
പാടാ.
അപ്പോൾ ഇനി നമുക്കിത് എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കാം. ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്.
അനുപാദ.
ഇനി ആ പുറം കൂടി വെന്ത് കിട്ടട്ടെ. ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് കോരിയെടുക്കാം.
എണ്ണയിൽ നിന്നൊക്കെ കോരി എടുക്കണ വീഡിയോ വിട്ടു പോയിട്ടോ. നല്ല ക്രിസ്പിയായി വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. നല്ല ടേസ്റ്റിയും സിമ്പിളും ആയിട്ടുള്ള നല്ല ക്രിസ്പിയായ ഒരു ചിക്കൻ ഡോണട്ട് കട്ട്ലറ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.